ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെ നമ്മുടെ കുടുംബ പരദേവതയെ മനസ്സിലാക്കാം, അത് നമ്മുടെ ഗ്രഹനില ഉപയോഗിച്ച് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതിനോടകം പല വീഡിയോകളിലൂടെ നമ്മൾ കുടുംബ പരദേവതയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഐശ്വര്യത്തിനും നിദാനമായി വർത്തിക്കുന്നത് കുടുംബ പരദേവതയാണ്. കുടുംബദേവതയുടെ അനുഗ്രഹമില്ലാഞ്ഞാൽ ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരും. ജീവിതത്തിൽ യാതൊരു ഉയർച്ചയും നമുക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ എങ്ങനെ കുടുംബ ദേവതയെ നമുക്ക് കണ്ടെത്താം, അതേക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എന്താണ് കുടുംബദേവത എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം തന്നെ ഒരു പൂർവ്വ കുടുംബം ഉണ്ടാകും. ആ ഒരു കുടുംബത്തിൽ വെച്ചാരാധിക്കപ്പെട്ടിരുന്ന ദേവനാണ് അല്ലെങ്കിൽ ദേവതയാണ് നമ്മുടെ കുടുംബ പരദേവത എന്ന് പറയുന്നത്. ചില ആളുകളുടെ തറവാടുകളിൽ കുടുംബ പരദേവതയെ വെച്ചാരാധിക്കുന്ന കുടുംബക്ഷേത്രങ്ങളും ഉണ്ടാകും. കുടുംബക്ഷേത്രമുള്ള തറവാടുകളിലെ ആളുകൾക്ക് ആ ഒരു കുടുംബ പരദൈവം ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് അവർക്ക് അറിയുവാൻ സാധിക്കും. ഇനി വിവാഹം കഴിഞ്ഞും അതുപോലെ തന്നെ തൊഴിലിനും ഒക്കെ ആയിട്ട് ആ ഒരു മൂല കുടുംബത്തിൽ നിന്നിട്ട് പണ്ടെങ്ങോ വഴി പിരിഞ്ഞു പോയ കുടുംബദേവതയുമായിട്ട് ആ ഒരു ബന്ധം പിരിഞ്ഞു പോയ ആളുകൾക്ക് തങ്ങളുടെ കുടുംബദേവത ആരാണ് എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ യാതൊരു വഴിയും ഇല്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ ഇതുപോലെ അവരുടെ ഈ ഒരു ജാതകം പരിശോധിച്ചുകൊണ്ട് കുടുംബ പരദേവതയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജാതകം വിശകലനം ചെയ്ത് ആ ഒരു കുടുംബദേവതയെ കണ്ടറിഞ്ഞ് ആ കുടുംബദേവതയെ നിങ്ങൾ ആരാധിക്കുമെങ്കിൽ ഇന്ന് ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും അകന്ന് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കുവാൻ സാധിക്കും. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ആദ്യമായിട്ട് ഈ ഒരു ജാതകം അല്ലെങ്കിൽ ഈ ഒരു ഗ്രഹനില ഇല്ലാത്ത ആളുകൾ എന്താണ് ചെയ്യേണ്ടത് അവരുടെ കുടുംബ പരദേവതയെ അറിയാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുടുംബദേവതയെ മനസ്സിലാക്കുന്നതിന് അറിയുന്നതിന് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഗ്രഹനില ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് എവിടെയെങ്കിലും ചിതൽപ്പുറ്റുണ്ട് എങ്കിൽ ആ ചിതൽപ്പുറ്റ് കണ്ടെത്തി ഒരു ശുഭസമയം നോക്കി ആ ചിതൽപ്പുറ്റിൽ നിന്നിട്ട് കുറച്ച് മണ്ണ് അടർത്തിയെടുത്തോണ്ട് വരിക. ആ മണ്ണ് ജലത്തിൽ കുഴച്ച് ഒരു ഗണപതിയുടെ രൂപം ഉണ്ടാക്കിയെടുക്കുക. ഗണപതി വിഗ്രഹം എന്ന് പറയുമ്പോൾ ശില്പചാതുര്യമൊന്നും അതിനാവശ്യമില്ല. മറിച്ച് ഗണപതിയുടെ പ്രധാന സവിശേഷതകൾ മുഖ്യമായി വരുന്ന ഒരു വിഗ്രഹം. ഗണപതിയുടെ തുമ്പിക്കൈ, ഒറ്റക്കൊമ്പ്, വട്ടച്ചെവി, കുടവയറ്, ചതുർഭുജങ്ങൾ അല്ലെങ്കിൽ നാല് കൈകൾ എന്നിത്യാദി സവിശേഷതകൾ ഉണ്ടായിരുന്നാൽ മതിയാകും. ഇതിനെ നല്ല രീതിയിൽ വെയിലിൽ ഉണക്കി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ജലത്തിൽ കുഴച്ച് അതിൽ മുക്കിയെടുത്തോ അല്ലെങ്കിൽ ആ മഞ്ഞൾ ഈ വിഗ്രഹത്തിൽ തേച്ച് പിടിപ്പിച്ചോ നമ്മുടെ ഗൃഹത്തിന്റെ ഈശാനമൂലയിലോ കന്നിമൂലയിലോ ഒരു പീഠം നിരത്തി അവിടെ ഈ ഒരു വിഗ്രഹം വെച്ച് അതിൽ ഒരു മൺവിളക്കിൽ നെയ്ദീപമേറ്റി നമ്മൾ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ആരാധിക്കുക.
ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഉണ്ട് എങ്കിൽ ആ പൂജാമുറിയിലും ഈ ഒരു വിഗ്രഹം വെച്ച് നിങ്ങൾക്ക് പൂജിക്കാവുന്നതാണ്. ദീപം, അതുപോലെ തന്നെ ധൂപം, പുഷ്പങ്ങൾ, ജലം എന്നിത്യാദി വിശിഷ്ട വസ്തുക്കൾ കൂടി ആ ഒരു വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിച്ചു വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. ഈ ഇരുപത്തൊന്ന് ദിവസവും നമ്മുടെ പ്രാർത്ഥന എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ കുടുംബ പരദൈവം അല്ലെങ്കിൽ കുടുംബ ദേവത ആരായിരുന്നാലും ആ ദേവതയെ നമുക്കറിയുവാനും സ്വപ്നത്തിലൂടെ ദർശനം നൽകുവാനും ഭഗവാനെ അനുഗ്രഹിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കണം. ഈ ഇരുപത്തിയൊന്ന് ദിവസവും നമ്മുടെ ഗൃഹത്തിൽ മാംസാഹാരം പാചകം ചെയ്യുവാൻ പാടുള്ളതല്ല, എല്ലാവരും വ്രതശുദ്ധിയിൽ കഴിയേണ്ടതുമാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഗൃഹത്തിലുള്ള ഒരാൾക്ക് സ്വപ്ന ദർശനത്തിലൂടെ ആ ഒരു കുടുംബ ദേവത ആരാണ് എന്നുള്ളത് അറിയുവാൻ സാധിക്കും. കുടുംബദേവതയെ ആരാധിക്കുന്നതിനുള്ള ആരാധനാക്രമത്തെയും ആ ഒരു സ്വപ്ന ദർശനത്തിലൂടെ തന്നെ അറിയുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഗ്രഹനില ഇല്ലാത്ത ആളുകൾ ഈ ഒരു രീതി അവലംബിക്കുകയാണ് എങ്കിൽ അവർക്ക് അവരുടെ കുടുംബ ദേവത ആരാണ് എന്നുള്ളത് സ്വപ്ന ദർശനത്തിലൂടെ അറിയുവാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒരു ഗ്രഹനിലയുണ്ട്. ഗ്രഹനിലയുണ്ട് എങ്കിൽ ഈ ഗ്രഹനില ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കുടുംബദേവതയെ കണ്ടെത്താം എന്നുള്ളതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് പോകാം. നിങ്ങളുടെ കൈവശം ഗ്രഹനില ഇല്ല എങ്കിൽ വളരെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹനില എടുക്കുവാൻ സാധിക്കും. അതെങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയുടെ മുകളിൽ വരുന്ന ഐ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില വളരെ സൗജന്യമായിട്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിനെ സഹായിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില ഇതുപോലെ എടുക്കുക. നമ്മൾ ഈ ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഗ്രഹനിലയിൽ ഈ ലാ എന്ന് എഴുതിയിരിക്കുന്ന സ്ഥാനം അല്ലെങ്കിൽ രാശി ഏതാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ലഗ്നം എന്നുള്ളതാണ് ലാ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ലഗ്നം എവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുക. അപ്പൊ അതിനു മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഒരു രാശിചക്രം ഇങ്ങനെ എടുക്കുമ്പോൾ ദാ ഈ ഏറ്റവും മുകളിലുള്ള രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് മേടം രാശിയായിരിക്കും. ഇത് മേടം രാശിയാണ്. ഈ മേടം രാശി തൊട്ട് ഇങ്ങനെ എണ്ണി വരിക. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം. അപ്പോ ഞാൻ ഉദാഹരണം എടുത്തിട്ടുള്ള ഈ ഒരു ഗ്രഹനിലയിൽ വൃശ്ചികത്തിലാണ് ലഗ്നം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില എടുക്കാം. അവിടെ ലഗ്നം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാശിയിലാണ് എന്ന് ആദ്യം അടയാളപ്പെടുത്തുക. അപ്പോൾ ഈ പന്ത്രണ്ട് രാശികളിൽ ഏതിലെങ്കിലും ഒന്നിലായിരിക്കും നിങ്ങളുടെ ഗ്രഹനിലയിൽ ലഗ്നം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലഗ്നം ആദ്യം ഒന്ന് കണ്ടെത്തുക. കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ലഗ്നം തൊട്ട് ക്ലോക്ക് വൈസ് ആയിട്ട്, അതായത് ഈ ഒരു ദിശയിൽ മേടം മുതൽക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഒരു ദിശയിൽ ഇങ്ങനെ വലതുവശത്തേക്ക്, ഇതാണ് ക്ലോക്ക് വൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ലഗ്നം കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് അഞ്ചാമത് വരുന്ന രാശി അല്ലെങ്കിൽ അഞ്ചാം ഭാവം, അതിന് ആദ്യം ലഗ്നം എന്ന് എഴുതിയിരിക്കുന്നിടത്ത് നിങ്ങൾ ഒന്ന് എന്ന് അക്കമിടുക. അതിനുശേഷം ക്ലോക്ക് വൈസ് ആയിട്ട് അഞ്ച് അക്കങ്ങൾ നിങ്ങൾ എഴുതുക. ഇതിപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പൊ ഈ അഞ്ചാം ഭാവം, ഇതിന് അഞ്ചാം ഭാവം എന്നാ പറയാ. ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ലഗ്നം ഇവിടെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ രാശി വരും. നിങ്ങളുടെ ലഗ്നം ഇനി ഇവിടെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, നിങ്ങളുടെ അഞ്ചാം ഭാവം ഇത് വരും. ഇനി ചില ആളുകൾക്ക് ലഗ്നം ഇവിടെയായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതായിരിക്കും നിങ്ങളുടെ അഞ്ചാം ഭാവം. അപ്പൊ അഞ്ചാം ഭാവം നിങ്ങൾ എടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുക്കുമ്പോൾ ഈ രാശി കിട്ടിയല്ലേ, അഞ്ചാം ഭാവം. അപ്പൊ ഈ രാശി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പോൾ മീനം രാശിയാണ് നമ്മൾ ഈ എടുത്തിട്ടുള്ള ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ അഞ്ചാം ഭാവം മീനം രാശിയാണ്. ഈ ഒരാളുടെ ലഗ്നത്തിൽ നിന്ന് വരുന്ന അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ പുണ്യസ്ഥാനം എന്ന് പറയുന്ന ഒരു ഭാവമാണ്. പൂർവജന്മത്തെക്കുറിച്ചും പരദൈവത്തെക്കുറിച്ചും ഇഷ്ടമൂർത്തിയെക്കുറിച്ചുമെല്ലാം നമുക്ക് സൂചനകൾ നൽകുന്ന ഗ്രഹനിലയിലെ ഭാവമാണ് അഞ്ചാം ഭാവം. ഈ അഞ്ചാം ഭാവത്തെ വിശകലനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ കുടുംബ ദേവത ആരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ അഞ്ചാം ഭാവം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. ഈ ഗ്രഹനിലയിൽ ചില ചുരുക്കെഴുത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. രാ എന്നും ച എന്നും കു, ബു, ഗു, ഷു, മ, സ, ശി എന്നൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ രാ എന്ന് പറഞ്ഞാൽ രവി അല്ലെങ്കിൽ സൂര്യനും, ച ചന്ദ്രൻ, കു എന്നാൽ കുജൻ അല്ലെങ്കിൽ ചൊവ്വ, ബു ബുധൻ, ഗു അല്ലെങ്കിൽ ഗുരു, അതിനെ വ്യാഴം എന്നും പറയും, ശു എന്നാൽ ശുക്രൻ, മാ എന്നാൽ മന്ദൻ അല്ലെങ്കിൽ ശനി. രാഹു കേതുക്കളെ സർപ്പി ശിഖി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാഹുവിനെ സാ എന്നും കേതുവിനെ ശി എന്നുമാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ നിങ്ങളുടെ ഗ്രഹനിലയിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കും. ഇവിടെ ഞാൻ മറ്റൊരു ഗ്രഹനില നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ദാ ലഗ്നം നിൽക്കുന്നത് ഈ ഒരു രാശിയിലാണ് അല്ലെ. അപ്പൊ ഇവിടെ നിന്ന് അഞ്ചാമത് രാശി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതായത് ഈ രാശി മേടം രാശി. അവിടെ കു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കു എന്നാൽ കുജൻ, ചൊവ്വ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ രാശിയിൽ ഓരോ ഗ്രഹങ്ങളെ രേഖപ്പെടുത്തിയിരിക്കും. അപ്പൊ ഈ രാ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കു അല്ലെങ്കിൽ കുജൻ രേഖ അഞ്ചാം ഭാവത്തിൽ കുജൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ നിങ്ങളുടെ ഗ്രഹനിലയിൽ ലഗ്നത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിൽ ഈ പറയുന്ന ഏതെങ്കിലും ഗ്രഹങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. ഗ്രഹങ്ങളുണ്ട് എങ്കിൽ ഉദാഹരണത്തിന് ഇവിടെ കുജൻ നിൽക്കുകയാണ്, ബാക്കി ഗ്രഹങ്ങൾ ഈ ഒരു ഗ്രഹനിലയിൽ മറ്റ് രാശികളിലായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഗ്രഹങ്ങളായിരിക്കും അവിടെ നിൽക്കുന്നത്. ഇനി ചില സന്ദർഭത്തിൽ ഇതുപോലെ ഒഴിഞ്ഞ കോളങ്ങളായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഓരോ രാശിക്കും അധിപതിയായിട്ട് ചില ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളെ വേണം നമ്മൾ എടുക്കുവാൻ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദ മീനം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ് അല്ലെങ്കിൽ ഗുരുവാണ്. മേടം രാശി വരുമ്പോൾ അതുപോലെ ഈ മീനം രാശി എന്ന് പറയുമ്പോൾ വ്യാഴത്തിന്റെ മണ്ഡലമാണ് അല്ലെങ്കിൽ വ്യാഴത്തിന്റെ രാശിയാണ്. തൊട്ട് താഴെ വരുന്ന ഈ ഒരു രാശിയും അതേ വ്യാഴം അല്ലെങ്കിൽ ഗുരുവാണ്. ഇനി മേടം രാശി വരുമ്പോൾ ഇത് കുജന്റെ മണ്ഡലമാണ്, കുജൻ. ഇതും കുജൻ. നമുക്ക് ഈ മേലും താഴെയും ഒരേ ഗ്രഹങ്ങൾ തന്നെയാണ് ഭരണം കൈയാളുന്നത്. ഇടവ രാശി വരുമ്പോൾ ശുക്രന്റെ മണ്ഡലമാണ്. തൊട്ട് താഴെ വരുന്ന ഈ രാശിയും ശുക്രന്റെ മണ്ഡലമാണ്. ഇത് വരുമ്പോൾ ബുധന്റെ മണ്ഡലമാണ്. ഇത് വരുമ്പോൾ ബുധന്റെ മണ്ഡലമാണ്. മിഥുന രാശിയും കന്നിരാശിയും ബുധന്റെ മണ്ഡലമാണ്. ഇനി ഈ മകരം കുംഭം രാശികൾ ഭരിക്കുന്നത് ശനിയാണ്. കർക്കിടക രാശിയിൽ ചന്ദ്രനും ചിങ്ങരാശിയിൽ സൂര്യൻ അല്ലെങ്കിൽ രവി. ഇങ്ങനെയാണ് നവഗ്രഹങ്ങളുടെ ആ ഒരു വിന്യാസം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ രവി അല്ലെങ്കിൽ സൂര്യനാണ് നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾ ആരാധിക്കേണ്ട ആ ഒരു ദേവൻ എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ദേവനായിട്ട് നിങ്ങൾ കണ്ട് വഴിപെടേണ്ട ദേവത പരമശിവൻ, അതുപോലെ സൂര്യനാരായണമൂർത്തി. അപ്പൊ അങ്ങനെ പുരുഷ ദൈവങ്ങളായിട്ടാണ് സൂര്യൻ നിന്നാൽ ഉള്ള ഫലം പറയുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ അതാണ് ഫലം പറയുന്നത്. പ്രധാനമായിട്ട് ശിവൻ, ശിവനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇനി ചന്ദ്രനാണ് നിൽക്കുന്നത് എങ്കിൽ ശാന്തരൂപികളായിട്ടുള്ള സ്ത്രീ ദേവതകൾ പാർവതി, ഭദ്ര, സരസ്വതി, ഭുവനേശ്വരി തുടങ്ങിയ ദേവതകളെയാണ്, സ്ത്രീ ദേവതകളെയാണ്, ശാന്തരൂപികളായിട്ടുള്ള സ്ത്രീ ദേവതകളെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. കുജൻ അല്ലെങ്കിൽ ചൊവ്വ നിൽക്കുകയാണ് എങ്കിൽ സുബ്രഹ്മണ്യനെയോ അതും അല്ലെങ്കിൽ ഭദ്രകാളിയെയോ ഭജിക്കണം. അതിൽ തന്നെ ഈ ഒരു കുജൻ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ ഓജരാശികളിൽ അല്ലെങ്കിൽ പുരുഷ രാശികളിൽ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനെയും, അതുപോലെ തന്നെ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിങ്ങനെ സ്ത്രീ രാശികളിൽ നിൽക്കുന്നുവെങ്കിൽ ഭദ്രകാളി ഭജനവും നടത്തണം. ഇവിടെ മീനരാശിയിലാണ് കുജൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭദ്രകാളിയെയാണ് ഈ ഒരു ഗ്രഹനില അനുസരിച്ച് കുടുംബദേവതയായിട്ട് വെച്ചാരാധന നടത്തേണ്ടത്. ഇനി ഈ അഞ്ചാം ഭാവത്തില് അല്ലെങ്കിൽ പൂർവ്വപുണ്യസ്ഥാനത്ത് ബുധനാണ് നിൽക്കുന്നത് എങ്കിൽ ബാലരൂപത്തിലുള്ള ദേവതകൾ, അതിൽ പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെയാണ് പറയുന്നത്. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമല്ല, ബാലഭദ്ര, അതുപോലെ തന്നെ ഉണ്ണി ഗണപതി അല്ലെങ്കിൽ ബാലഗണപതി, ബാലസുബ്രഹ്മണ്യൻ എന്നീ ദേവതകളെ പൂജിക്കാം. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ കുടുംബസമേതമായിട്ടിരിക്കുന്ന ദേവീ ദേവന്മാര്, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യാസമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമി, അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ സ്വാമി, ശിവനും പാർവതിയും ചേർന്നിരിക്കുന്ന, അങ്ങനെ കുടുംബസമേതം ഇരിക്കുന്ന ദേവതകളെയും ബുധൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ നമുക്ക് കുടുംബ ദേവതയായിട്ട് ആരാധിക്കാവുന്നതാണ്. പ്രധാനമായിട്ട് അഞ്ചിൽ ബുധൻ നിന്നാൽ അവർ ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതിയാകും. ഇനി അഞ്ചാം ഭാവത്തിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു നിൽക്കുകയാണ് എങ്കിൽ നമ്മൾ മഹാവിഷ്ണുവിനെയാണ് ഭജനം ചെയ്യേണ്ടത്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി, യക്ഷിയമ്മ തുടങ്ങിയവരെ നമ്മൾ ആരാധിക്കണം. അഞ്ചാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത് എങ്കിൽ അവർ ശാസ്താവിനെ കുടുംബദേവനായിട്ട് ആരാധിക്കണമെന്നതാണ്. അഞ്ചാം ഭാവത്തിൽ രാഹു ഇരുന്നാൽ കാളി, ദുർഗ, ചാമുണ്ടി തുടങ്ങിയ ഉഗ്ര ദേവതകളെയാണ് നമ്മൾ കുടുംബദേവതയായിട്ട് വെച്ച് ആരാധിക്കേണ്ടത്. ഇനി ശിഖി അല്ലെങ്കിൽ കേതുവാണ് അഞ്ചാം ഭാവത്തിലിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തില് ഏറ്റവും കൂടുതൽ പേരുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചില ദേവതകളുടെ പേരുകളായിരിക്കും ആളുകൾക്ക് ഇട്ടിട്ടുണ്ടാവുക. മധുസൂദനൻ, മുരളീധരൻ, ഗോവിന്ദൻ, അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പേരുകളാണ് കൂടുതൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നെന്നുണ്ടെങ്കിൽ ആ ഒരു പൂർവ്വ പരമ്പരയിലെ ആളുകളുടെ പേരിനോട് താതാത്മ്യപ്പെടുത്തിയിട്ടുള്ള ദേവതകളായിരിക്കും നമ്മുടെ കുടുംബ ദേവതയായിട്ടുള്ളത്. ചില കുടുംബങ്ങളിലൊക്കെ ആണെങ്കിൽ മറ്റ് ഇതര ദേവതകളുടെ പേരുകൾ കോമൺ ആയിട്ട് ആവർത്തിച്ചു വരും. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ ആ ഒരു കുടുംബത്തിൽ ഏത് പേരാണോ നമുക്ക് ആവർത്തിച്ച് കാണുന്നത് ആ ദേവനായിരിക്കും അഞ്ചാം ഭാവത്തിൽ ശിഖി അല്ലെങ്കിൽ കേതു വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ ദേവതയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ ദേവതയെ അറിയില്ല എങ്കിൽ നിങ്ങളുടെ ഗ്രഹനില വെച്ചോ അല്ലെങ്കിൽ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു വിദ്യ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങളുടെ കുടുംബദേവത ആരാണ് എന്ന് കണ്ടെത്തുക. അതിനുശേഷം കുടുംബദേവതയെ ആരാധിക്കാൻ തുടങ്ങുക. തീർച്ചയായും ജീവിതത്തിൽ ഇന്നുള്ള കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും എല്ലാം നീങ്ങി ജീവിതത്തിൽ ഐശ്വര്യവും സുഖവും കടന്നു വരുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.